ജീവിതം ഒരു യാത്രയാണ്. ഈ യാത്ര പുറപ്പെട്ട സമയവും പുറപ്പെട്ട സ്ഥലവും പുറപ്പെട്ട അവസ്ഥയും നമുക്കറിയാം. പക്ഷേ ഈ യാത്ര എന്ന് തീരും എന്ന് നമുക്ക് യാതൊരു പിടുത്തവുമില്ല. എന്ന് വേണമെങ്കിലും ഈ യാത്ര തീരാം, എവിടെ വെച്ച് വേണമെങ്കിലും ഈ യാത്ര അവസാനിക്കാം. പക്ഷേ ഈ യാത്ര എന്ന് തീരും എന്ന് തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിലും എന്നെങ്കിലും തീരും എന്നുള്ള തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ സഫലമാകുന്നു, സഫലമായി ഈ യാത്ര എന്ന ആ ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ യാത്രയുടെ അന്ത്യം കുറിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അന്ത്യം നമ്മുടെ കയ്യിലല്ല എന്നുണ്ടെങ്കിലും ഇവിടെ ജീവിക്കാൻ നമുക്ക് സാധിച്ചിടത്തോളം കാലം, ഈ ലോകത്ത് യാത്ര ചെയ്യാൻ നമുക്ക് സാധിച്ചിടത്തോളം കാലം നന്മകളാൽ നിറഞ്ഞ സന്തോഷത്തോടെ ജീവിച്ച, നന്മ കണ്ട് നന്മയിൽ സന്തോഷിച്ച് നന്മയിൽ വളർന്ന ഒരു ജീവിതമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് തിരിച്ചറിവോടുകൂടി നമുക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയണം. അങ്ങനെ മനുഷ്യനെ നന്മകളാൽ പൂരിതനാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്ത് മനുഷ്യൻ തന്നെ മതങ്ങളെ സൃഷ്ടിച്ചത്. കാരണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ, ഇടപാടുകളിൽ, മനുഷ്യനും മനുഷ്യനുമായുള്ള സംസർഗത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള തിന്മകളിൽ നിന്നും അവനെ നീക്കി അവനെ നന്മകളാൽ പൂരിതനാക്കി സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു ഒരു ജീവിതം, ഒരു സമൂഹം. ആ സമൂഹത്തെ നമ്മൾ ദൈവരാജ്യമെന്നോ സ്വർഗരാജ്യമെന്നോ ഒക്കെ പറയാം, രാമരാജ്യമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. കാരണം അവിടെയെല്ലാം അവിടെ ഒരു യാതൊരു വഴക്ക്, വൈരാഗ്യം, വിദ്വേഷം, അങ്ങനെയുള്ള മോഹങ്ങൾ അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ, ദുഃഖങ്ങളില്ലാത്തൊരവസ്ഥയാണ്. കാരണം മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെ ഹേതു മനുഷ്യൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവാണ്. അപ്പം മനുഷ്യന് ദുഃഖം കൊടുക്കാനല്ല സന്തോഷം കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ, അത് അവനവനെ കുറിച്ച് മാത്രമല്ലാതെ അവരനെ കുറിച്ചും കൂടെ ചിന്തിക്കുമ്പോൾ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. ഓരോരുത്തരും അവനവൻ്റെ ആ സ്വന്തം താല്പര്യം നോക്കാതെ മറ്റുള്ളവരുടെ താല്പര്യം കൂടി പരിഗണിക്കുമ്പോൾ അത് സംഭവിക്കും. അവനവന് ആത്മസുഖത്തിന് ആദരിക്കുന്നവ അവരൻ്റെ സുഖത്തിനും നന്മയ്ക്കും കൂടെ ആയി ഭവിക്കണമെന്ന് ശ്രീനാരായണ ഗുരു ഓർപ്പിച്ചതിൻ്റെ കാര്യം അത് തന്നെ, അടിസ്ഥാനം അത് തന്നെയായിരുന്നു. എല്ലാ മതങ്ങളും ഇപ്രകാരം നമ്മെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ തന്നെ സൃഷ്ടിച്ചെടുത്തതാണ്. ദൈവം മനുഷ്യനെയല്ലേ സൃഷ്ടിച്ചുള്ളൂ. ആ മനുഷ്യന് മനസ്സിലായി മനുഷ്യന് ഈ യാത്രയിൽ നന്മയിൽ വളരാൻ, ചിന്തയിലും ബുദ്ധിയിലും ഭാവനയിലും വിചാരത്തിലും വികാരത്തിലും നന്മ കാണാനും നന്മ പ്രവർത്തിക്കാനും നന്മയിൽ ജീവിക്കാനും കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അതിന് അവനെ സഹായിക്കാൻ ദൈവത്തിലേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ആ സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം അല്ലെങ്കിൽ രാമരാജ്യം അതെല്ലാം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് അവനെ സഹായിക്കാനാണ് മതങ്ങളെ മനുഷ്യൻ തന്നെ സൃഷ്ടിച്ചത്. പക്ഷേ അങ്ങനെയുള്ള അവസ്ഥയിൽ ഇന്ന് മതങ്ങൾക്ക് ആ ഒരു ദൗത്യം നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ, ആ അവസ്ഥയിലേക്ക് മനുഷ്യനെ നയിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എവിടെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വേർതിരിവുകളും, എവിടെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള അകൽച്ചയും, എവിടെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ നിലനിൽക്കുന്നുവോ, യുദ്ധം നിലനിൽക്കുന്നുവോ, അശാന്തി നിലനിൽക്കുന്നുവോ, അസമാധാനം നിലനിൽക്കുന്നുവോ, അതിൻ്റെയൊക്കെ അർത്ഥം അവിടെയെല്ലാം ഈ മനുഷ്യൻ സൃഷ്ടിച്ച മതങ്ങൾ അവനെ നന്മ, ശാന്തി, സ്നേഹം, കരുണ, സഹിഷ്ണുത, അതെല്ലാം ക്ഷമ, അപ്രകാരമുള്ള നല്ല മൂല്യങ്ങൾ കൊടുക്കാൻ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് മതങ്ങൾക്ക് നല്ലൊരു ഒരു തിരിച്ചറിവിൻ്റെ സമയമാണത്. ഭൂരിഭാഗം ജനങ്ങളും മതത്തിൽ മതത്തിലൂടെ ദൈവത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുമാണ്, മതത്തിലൂടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നവരുമാണ്. ആ മതങ്ങളാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ നന്മയിലേക്ക് നീങ്ങാനായിട്ട് സഹായിക്കേണ്ടത്. ആ നന്മയുടെ ഒരു അടിസ്ഥാന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം തന്നെയാണ് മനുഷ്യനും മനുഷ്യനും തമ്മിൽ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്നു എന്നുള്ളത്. അപ്രകാരമുള്ള ഒരു ആത്മീയ തലത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ മതങ്ങൾക്ക് കഴിയണം. മതങ്ങൾ ആ വിത്ത് നമുക്ക് നൽകിയിട്ടുണ്ട്, നമ്മുടെ കയ്യിലാണത്. അപ്പോൾ മനുഷ്യനെ വെറുത്തിട്ട് ഈശ്വരനെ, ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ മനുഷ്യനുള്ള മനുഷ്യനെ വെറുക്കുന്ന അവസ്ഥ മനസ്സിലുള്ളപ്പോൾ ദൈവത്തിന് നമ്മിൽ പ്രസാദിക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുമുണ്ടാകട്ടെ. അങ്ങനെ മനുഷ്യനെ സ്നേഹിക്കുന്ന, അതുവഴി ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ആത്മീയതയിലേക്ക് വളരാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മൾ നല്ല മനുഷ്യരായിട്ട് മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.